ഈ നാട്ടുകാർ വേറും ചെറ്റകളാ. അല്ല, ഇപ്പൊ അമ്മാവനെ പറ്റി തന്നെ എന്തൊക്കെ തോന്നിയാസങ്ങളാ പറഞ്ഞു നടക്കുന്നത്.
എന്നെ പറ്റി?
അതെ.
എന്നെ പറ്റി എന്താ ഇത്ര പറയാനുള്ളത്?
ചില സിനിമാ പ്രേമികൾ നമ്മുടെ ഉള്ളിലുണ്ടല്ലോ. അപ്പൊ അവര് പറഞ്ഞു, ഏ, ധ്യാൻ തള്ളി മറിച്ച പടം ഒരു പരുവത്തിലാക്കിയത്.
നാട്ടുകാര് നാട്ടുകാരോട് പോകാൻ പറ. ഒരുത്തൻ രക്ഷപ്പെടുന്നത് കണ്ടുകൂടാത്ത ചെറ്റകള്.
വർഷങ്ങൾക്ക് ശേഷം എങ്ങനെയായി?
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കും.
നന്നായി പോയി.
അത് നന്നായി പോയി അല്ലേ?
അഹങ്കാരം പറയല്ലോ, അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഹോ, എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.
ആ, അത് എനിക്കൊന്ന് തിയേറ്ററിൽ നന്നായിട്ട് ഓടി.
പിന്നെ എവിടെ ഓടാത്ത പോലെ.
ഊതരുത്, താൻ എനിക്കിട്ട് താങ്ങിയതാണെന്ന് മനസ്സിലായി, ഊതരുത്.
കണ്ടില്ലല്ലേ?
എന്താ, അല്ല, കണ്ടില്ല.
എന്നാലും ആ ഭാഗത്തേക്ക് ഇനി പോകണ്ടെന്ന് വെച്ചേക്കണം.
അപ്പൊ ഞാനേ എന്തായാലും ഞാനത് ആ പടം കാണുന്നു. കരുതറിയോ, ധ്യാൻ തള്ളിമറിച്ചതിന്റെ ആധിക്യം എത്ര ഉണ്ടെന്ന് അറിയാൻ.
ഊതല്ലേ ഊതല്ലേ.
അല്ല, മാത്രമല്ല ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമിലെ കാര്യമൊക്കെ തുറന്നു പറഞ്ഞതിന് ശേഷം ആ, വിനീത് പിന്നെ സംസാരിച്ചിട്ടില്ല, ഫോൺ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു.
ഈ സിനിമയുടെ ഇറങ്ങുന്നതിന്റെ തലേദിവസം വരെ വിളിച്ചിരുന്നു, പിന്നെ വിളിച്ചിട്ടില്ല.
ആ, ആ.
അതിനിടയിൽ അവന്റെ ഒരു സെന്റിമെന്റ് കൊളമാക്കിയെന്നെ.
കൊളവാക്കും, എന്നാലും നിന്റെ അത്ര ചളവാക്കൂല.
ഉം, ഗംഭീര സിനിമയാണെന്നൊന്നും നമ്മൾ അവകാശപ്പെട്ടിട്ടില്ല. അത് പിന്നെ തിയേറ്ററിൽ വന്നപ്പോഴേക്കും ആൾക്കാർ ഇഷ്ടമായി. ഒ ടി ടിയിൽ വന്നപ്പോഴേക്കും അത് മാറി മറിഞ്ഞു.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ എന്റെ കുറ്റം.
നമ്മള് നമ്മള്.